വഖഫ് ഭേദഗതി ബില്ലിനെതിരെ നിരവധി വിമർശനങ്ങളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിനകത്ത് മാത്രമല്ല, കേരളത്തിന് പുറത്തും ഉണ്ട്. ആദ്യമൊക്കെ ഈ ഒരു ഭേദഗതി ബില്ല് വന്നപ്പോൾ നമുക്ക് നന്നായിട്ടറിയാം, അന്യ സംസ്ഥാനങ്ങളിലൊക്കെ മോദിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഘോഷയാത്രകളും അതേപോലെ തന്നെ ആരവങ്ങളും ഒക്കെയായിരുന്നു ആദ്യമൊക്കെ ഉണ്ടായിരുന്നത്. ആ ഒരു മുസ്ലിം വിഭാഗങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ ഈ ഒരു വഖഫ് ഭേദഗതി ബില്ലിനെ സ്വാഗതം ചെയ്തത്. പക്ഷേ എന്നാൽ പിന്നെ അതിനുശേഷം ഇപ്പോൾ സുപ്രീം കോടതി ഇടത് വലത് കക്ഷികളും മുസ്ലിം ലീഗിലെ വിവിധ കക്ഷികളും ഒക്കെ ചേർന്ന് ഈ ഒരു ഭേദഗതി ബില്ലിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. ഈ ഒരു ഹർജി ഫയൽ ചെയ്യുന്നതിനോടൊപ്പം കേരളത്തിൽ മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിലൊക്കെ വിവിധ സ്ഥലങ്ങളിൽ പലവിധ പ്രതിഷേധങ്ങളും പ്രകോപനപരമായിട്ടുള്ള പല കാര്യങ്ങളും ഒക്കെയാണ് നടക്കുന്നത്. പക്ഷേ ഒരു വലിയ കലാപത്തിലേക്കാണോ ഇപ്പോൾ പോകുന്നതെന്നുള്ള വലിയൊരു ആശങ്കയിലാണ് ഇപ്പോൾ രാജ്യം മുഴുവനും. കാരണം ഈ ഒരു ബില്ലിനെതിരെ രാജ്യത്ത് വൻ കലാപം അഴിച്ചുവിടാൻ ഒരുങ്ങുന്നത് ബംഗ്ലാദേശ് ഭീകരരാണ് എന്നുള്ളൊരു വാർത്തകളും സൂചനകളും ഒക്കെയാണ് ഇപ്പോൾ വരുന്നത്. കാരണം ബംഗ്ലാദേശികൾ ഇത്തരത്തിൽ ഒരു കലാപത്തിനായിട്ട് മുൻകൈ എടുക്കുകയും ഇത്തരത്തിൽ, അതായത് മുർഷിദാബാദിലുണ്ടായ ഈ ഒരു കലാപവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു അന്വേഷണ സംഘം അല്ലെങ്കിൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ വിവരം അനുസരിച്ച് കൂടുതലും ബംഗ്ലാദേശി ഭീകരർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവരാണ് ഇത്തരത്തിലുള്ള കലാപം അഴിച്ചുവിടാനൊരുങ്ങിയതും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ ഒരു വലിയൊരു അന്തരീക്ഷം, ഭീകര അന്തരീക്ഷം തന്നെ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രഹസ്യാന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കലാപം പുറപ്പെട്ടത്. കാരണം എല്ലാവർക്കും ഒരു സംശയമുണ്ടാവും. ആദ്യമൊക്കെ ഈ ഒരു മുസ്ലിം വിഭാഗങ്ങൾ തന്നെ, നമുക്കറിയാം, ന്യൂനപക്ഷ മുസ്ലിങ്ങളെ ഏറ്റവും സാധാരണക്കാരായ ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഭേദഗതി ബില്ല് വലിയ അനിവാര്യമാണ്, അല്ലെങ്കിൽ വലിയ അവർക്ക് ആ ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊരു സമൂഹത്തിന് മാത്രമല്ല, നമ്മുടെ നാനാവിധ മതവിഭാഗങ്ങൾക്കും ഇതൊക്കെ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതിനിടയിലാണ് എല്ലാവരും ഒരു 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 തരത്തിൽ അത് സ്വാഗതം ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് മുർഷിദാബാദിൽ ഇത്തരത്തിലുള്ള സംഭവവും കലാപവും ഒക്കെ ഉണ്ടായത്. പക്ഷേ ഒരു രഹസ്യാന്വേഷണ വിഭാഗം ഇത് അന്വേഷിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ബംഗ്ലാദേശികളാണ്, ബംഗ്ലാദേശി ഭീകരർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു, അവരാണ് ഇത്തരത്തിൽ ഒരു കലാപം സൃഷ്ടിച്ചതും ഈ വലിയൊരു പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയതും. മാത്രമല്ല, ഒരു നിരോധിത തീവ്രവാദ സംഘടനയായ PFI, Simi തുടങ്ങിയ സംഘടനകളിലെ സജീവ പ്രവർത്തകർ, നമുക്കറിയാം, SDPIയുടെ മറവിൽ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും വ്യാജ കലാപങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഈ പിൻനിരയിൽ നിന്നുകൊണ്ട് ചെയ്യിക്കുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും വിവിധ പ്രചരണങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം കൂടി, ഒരു വാർത്ത കൂടി ഈ ഒരു രഹസ്യാന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം പോലീസ് അറിയിച്ചിരുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിൽ ഈ നമുക്കറിയാം നിരോധിത ഒരു സംഘടന തന്നെയാണ് PFI, Simi തുടങ്ങിയ സംഘടന. കേരളത്തിൽ പോലും PFI ഒക്കെ നിരോധിച്ച് നമുക്കറിയാം വലിയ കോലാഹലങ്ങളും കലാപങ്ങളും ഒക്കെ നടന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു സംഘടന നിരോധിച്ചിരുന്നു. പക്ഷേ SDPI അതിൻ്റെ മറവിൽ ഈ ഒരു PFIയുടെ ബ്രാഞ്ച് എന്ന് തന്നെ പറയാം, അവർ തന്നെയാണ് PFI തന്നെയാണ് ഈ ഒരു SDPI എന്ന് തന്നെ പറയാം. പക്ഷേ SDPIയുടെ മറവിൽ ഇത് നേരത്തെ ഇതിൽ പ്രവർത്തിച്ചിരുന്ന പല നേതാക്കന്മാരും ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഘടനയിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും സംഘർഷത്തിലേക്കും കലാപത്തിലേക്കും ജനങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. SDPI നമുക്ക് കേരളത്തിനകത്ത് പല കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ED ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ പല അന്വേഷണങ്ങളും സാമ്പത്തിക തട്ടിപ്പുകളും ഒക്കെ ഈ പറഞ്ഞോണം കള്ളപ്പണം വെളുപ്പിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ഇതിനിടയിലൂടെ പല നേതാക്കന്മാരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയൊരു രീതിയിലാണ് ED ഇത്തരത്തിൽ കേരളത്തിൽ SDPI നോക്കിക്കാണുന്നത്. പക്ഷേ പറയാതെ പറഞ്ഞു തന്നെ പല കാര്യങ്ങളും പറയേണ്ടിയിരിക്കുന്നു. കാരണം PFIയുടെ പല നേതാക്കന്മാർ ഈ SDPIയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ, രഹസ്യ അന്വേഷണ വിവരങ്ങളിലൂടെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അർദ്ധ സൈനിക സേന ഇപ്പോൾ മുർഷിദാബാദുള്ള സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ വിന്യസിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും വലിയൊരു കലാപത്തിലേക്ക് കടക്കുമോ എന്നൊരു ഭയം തന്നെ ഒരു പക്ഷേ കേന്ദ്ര സർക്കാരിനുണ്ട്. കാരണം നമുക്കറിയാം, ഒരു കലാപമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറും. കാരണം ഒരു മതം അല്ലെങ്കിൽ ഒരു മതത്തെ വ്രണപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിനെ കാളും അപ്പുറം ഒരു മതത്തിനെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള തെറ്റായ പരാമർശങ്ങളും തെറ്റായ ധാരണകളും ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളെ പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഒരുപക്ഷെ സർക്കാരിനോ അല്ലെങ്കിൽ സൈനിക വിഭാഗങ്ങൾക്കൊക്കെ പോകാൻ പറ്റാണ്ടാവുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് അതിനു വേണ്ടുന്ന എല്ലാ പ്രിക്കോഷൻസ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇത് കൂടുതൽ വ്യാപിക്കാതിരിക്കാൻ വേണ്ടി മാൾഡ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ഇൻ്റർനെറ്റ് ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ഇൻ്റർനെറ്റ് സൗകര്യങ്ങൾ കൊടുത്തപ്പോൾ കുറച്ചുകൂടി പ്രചാരണങ്ങൾ ഈ ഇൻ്റർനെറ്റ് വഴി ഫേസ്ബുക്കും സോഷ്യൽ മീഡിയയൊക്കെ വഴി നിരവധി കുപ്രചാരണങ്ങളും ഇത്തരത്തിൽ ജനങ്ങളെ ഈ ഒരു ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് തെറ്റായ ആശയങ്ങളും തെറ്റായ ധാരണകളും ജനങ്ങളിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിൽ വന്നപ്പോൾ അവിടെ ഒരു ഇൻ്റർനെറ്റ് നിരോധനം വന്നു. മാത്രമല്ല, കലാപം ഇങ്ങനെ രൂക്ഷമാകുന്നതിൻ്റെ ഇടയിൽ ഇനി ഒരു ഇൻ്റർനെറ്റ് സേവനം അവിടെ ലഭ്യമല്ലാതെ ആക്കിയിരിക്കുകയാണ്. കാരണം ഇൻ്റർനെറ്റിലൂടെ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകൾ കൈമാറിയും കുറച്ചുകൂടി കലാപം രൂക്ഷമാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് അവിടുത്തെ ഇൻ്റർനെറ്റുകളൊക്കെ അവർ കട്ട് ചെയ്ത് വെച്ചത്. കാരണം ഇതിനിടയിൽ ഈ ഒരു കുപ്രചാരണങ്ങളൊക്കെ നടത്തി 1093 അക്കൗണ്ടുകളാണ് ഇപ്പോൾ പോലീസ് ഇത് പൂട്ടിച്ച് കളഞ്ഞത്. കാരണം Facebook, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് തുടങ്ങിയ വഴികൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങളും ഈ മതസംഘർഷം അല്ലെങ്കിൽ മത സ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ജനങ്ങളിലേക്ക് പല വിഷങ്ങളും, വിഷം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും, കുത്തിവെക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ 1093 അക്കൗണ്ടുകൾ പൂട്ടിച്ചു മാത്രമല്ല 221 പേർക്കെതിരെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ ഒരു കേന്ദ്ര സർക്കാർ വലിയ നല്ല എന്താ പറയുന്ന വേണ്ടുന്ന രീതിയിലുള്ള പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഏപ്രിൽ 11-നാണ് ഈ ഒരു പ്രതിഷേധം ആരംഭിച്ചത്. പക്ഷേ തുടക്കത്തിലൊക്കെ വളരെ സമാധാനപരമായിട്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നെങ്കിൽ പിന്നീടൊരു കലാപത്തിലേക്കാണ് ഇപ്പോൾ വഴിതെളിച്ചു വിടുന്നത്. ഇതിനിടയിൽ സുപ്രീം കോടതി ഈ ഒരു കലാപവുമായി ബന്ധപ്പെട്ട് വലിയൊരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. അത് വലിയൊരു ഈ ഒരു അക്രമങ്ങൾ അതിര് കടക്കുന്നു എന്നുള്ളൊരു ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയും. അപ്പം ഇങ്ങനെ ഇത്തരത്തിൽ ഇത് മുമ്പോട്ട് പോകാൻ പാടില്ല എന്നുള്ളൊരു പരാമർശവും കൂടി സുപ്രീം കോടതി ഇപ്പം നടത്തുന്നുണ്ട്. മാത്രമല്ല, ഹിന്ദുക്കളുടെ ഇതിനിടയിൽ ഇപ്പം ഈ ഒരു ഹർജി പരിഗണിക്കുകയിരിക്കെ ഇപ്പം ഇടത് വലത് കക്ഷികൾ മാത്രം മുസ്ലിം ലീഗിലെ വിവിധ വിഭാഗങ്ങൾ ഈ ഒരു ഹർജി കൊടുത്തപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആർട്ടിക്കിൾ 26 മതേതരമാണെന്നും എല്ലാ സമുദായങ്ങൾക്കും ബാധകമാണെന്നും ഉള്ള രീതിയിൽ പരാമർശം നടത്തിയിരുന്നു. നിയമത്തിലൂടെ മതാചാരത്തിൽ സർക്കാർ ഇടപെട്ടുവെന്നും ആർട്ടിക്കിൾ 26-ന്റെ ലംഘനമാണ് ഇത് നടന്നതെന്നും മുതിർന്ന അഭിഭാഷകൻ ഇവർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ ഇവർക്ക് വേണ്ടി വാദിച്ചു. അപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു മറുപടിയാണ് ഇതിൽ ശ്രദ്ധേയമായിരിക്കുന്നത്. ഇത്തരത്തിൽ ഹിന്ദുക്കളുടെ അനന്തരാവകാശവും നിയന്ത്രിക്കുന്ന നിയമങ്ങളും പണ്ട് പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുണ്ടെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇത്തരത്തിലൊരു പരാമർശം അങ്ങോട്ട് രീതിയിൽ കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഇതൊരു മതപരമായിട്ട് ഒരു ആർട്ടിക്കിൾ 26-നെ അനുകൂലിച്ച് അല്ലെങ്കിൽ അതിന് എതിരായിട്ടോ ഉള്ള ഒരു കാര്യമല്ല പാർലമെൻറ്റ് എടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പേ ഇത്തരത്തിലുള്ള ഭേദഗതികളൊക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ ഒരു വിപുലമായ കൂടിയാലോചനകളൊക്കെ ഈ ഒരു പാർലമെൻറ്റിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു വഖഫ് ഭേദഗതി ബില്ല് വന്നത്. അല്ലാതെ ഒരു ഏകപക്ഷീയമായ തീരുമാനമല്ല, എല്ലാവരും കൂടെ ചേർന്ന് കൂടിയാലോചിച്ച് നമ്മുടെ രാജ്യത്തിലെ എല്ലാ വിഭാഗം, ഇപ്പം മുസ്ലിം വിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ ന്യൂനപക്ഷ അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ അവർക്ക് എങ്ങനെ ഇത് നല്ല രീതിയിൽ ഈ ഒരു ഭേദഗതി വരുമ്പോൾ ഏതൊക്കെ തരത്തിൽ അവർക്ക് പ്രയോജനമുണ്ടാകുമെന്ന് വളരെയധികം ഡിസ്കസ് ചെയ്യുകയും കൂടിയാലോചനയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ഭേദഗതി ബില്ല് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ നിലവിലുള്ള ഒരു പരാമർശവും നിരീക്ഷണമൊക്കെ അനുസരിച്ച് ഈ ഒരു ഭേദഗതി ബില്ല് മുമ്പോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഒരിക്കലും അതിൽ സുപ്രീം കോടതി ഒരു ഇളവോ അല്ലെങ്കിൽ അത് റദ്ദാക്കുകയോ ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളൊരു രീതിയിലുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. മാത്രമല്ല ചില കാര്യങ്ങൾ എന്നാൽ സുപ്രീം കോടതി അതിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ഒരു വഖഫ് കൗൺസിലിലെ അംഗങ്ങളിൽ എക്സ് ഒഫീഷ്യൽ അംഗങ്ങൾ ഒഴികെ നാമനിർദ്ദേശം ചെയ്യുന്നവർ എല്ലാവരും മുസ്ലിം വിഭാഗങ്ങളാകണം. അത്തരത്തിലുള്ള ചില ചില പരാമർശങ്ങൾ സുപ്രീം കോടതി ഇതിനിടയ്ക്ക് നടത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് വീണ്ടും വാദം തുടരും. ഇതിനിടയിൽ കലാപവും പലയിടത്തും രൂക്ഷമാകുന്നുണ്ട്. കൂടുതൽ തീവ്രവാദികൾ, ബംഗ്ലാദേശി തീവ്രവാദികളാണ് നമ്മുടെ ഈ ഒരു മുർഷിദാബാദ് പോലുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ കലാപത്തിലേക്ക് നയിക്കുന്നത്. ബംഗ്ലാദേശിൽ മാത്രമല്ല കേരളത്തിലും ഇത്തരത്തിൽ SDPIയുടെ മറവിൽ ഇത്തരത്തിലുള്ള കലാപങ്ങൾ ബംഗ്ലാദേശികളെ ഇറക്കി തന്നെ, ഈ ഒരു ഭീകരരെ ഇറക്കി തന്നെ കലാപങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ്. എന്തായാലും കൂടുതൽ കേന്ദ്ര സേനയും ഊർജിതമായിട്ടിരിക്കുകയാണ്. കാരണം എന്തും കലാപം വലിയൊരു രീതിയിലോട്ട് കടക്കാതിരിക്കാൻ പരമാവധി അവരും ശ്രമിക്കുന്നുണ്ട്. കേരളത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും കേരളത്തിൽ ഇനിയിപ്പം ബംഗ്ലാദേശികൾ വന്നാലും നമ്മുടെ സർക്കാരിന് അതൊന്നും വലിയ ഇതില്ല. കാരണം എങ്ങനെയെങ്കിലും ഈ ഒരു ഭേദഗതി ബില്ലിനെ എങ്കിലും അടിച്ചമർത്തണം എന്നുള്ള രീതിയിലാണ് ഇടത് വലത് കക്ഷികളൊക്കെ ഉള്ളത്. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് വീണ്ടും വാദം തുടരും. വീണ്ടും നമുക്കറിയാം ഇത് എത്തരത്തിലേക്ക് പോകും എന്നുള്ളത് കണ്ടറിയാം.